നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. മൊത്തം 26 ഹർജികളാണ് ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. പരീക്ഷ റദ്ദാക്കി പുനഃപരീക്ഷ നടത്തണോ എന്നതിലടക്കം പരമോന്നത കോടതി ഇന്ന് വ്യക്തത നൽകിയേക്കും. ടൂറിസം വികസനത്തിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്തരുതെന്ന് സുരേഷ് ഗോപി. രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കതീതമായി വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. കേരള ടൂറിസം ഡെവലപ്മെന്റ് അസോസിയേഷൻ ഭാരവാഹികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തിരിച്ചടി. പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് തിരികെ നൽകണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. രേഖകളുടെ പരിശോധന 2 മാസത്തിനകം പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഡോക്ടർ വന്ദനദാസിന്റെ ഓർമ്മയ്ക്കായി ക്ലിനിക് ഒരുങ്ങുന്നു. വന്ദനയുടെ പേരിൽ മാതാപിതാക്കളായ KG മോഹൻദാസും T വസന്തകുമാരിയും ചേർന്നാണ് ക്ലിനിക്ക് നിർമ്മിക്കുന്നത്.